എൻ്റെ വേർഡല്ല ഫൈനൽ വേർഡ്. ഞാൻ ഓരോ പരിപാടിയിൽ പോയിട്ട് പറയുന്നൊക്കെ അതിനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്.
അപ്പോൾ ഹാബേലിന് പറയാനുള്ളത് ശരിക്കും വെച്ചാൽ, നിങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങളുടെ കണ്ണിൽ നോക്കുമ്പോൾ തെറ്റും ശരിയൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ആക്രമിക്കാൻ നിൽക്കരുത്. ഹാബേൽ ഒരു കുട്ടി തന്നെയാണ്.
ഇത് ഞാൻ എഴുതിയതാണ്, ഇത് ശരിയാണ് ഫൈനൽ വേർഡാണെന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ. ബ്ലാക്ക് ഹോൾസിനെ കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടൊക്കെ ഉണ്ട് എല്ലാവരും. എന്താ ശരിക്കും വൈറ്റ് ഹോൾ എന്താ?
ഈ ക്വാണ്ടം റിലേറ്റിവിറ്റി എന്ന് പറയുന്ന പേപ്പർ എനിക്ക് അയക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് ഒരു റീസെർച്ച് പേപ്പറല്ല. എൻ്റെ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ഐഡിയകളും ഒരു മാനുസ്ക്രിപ്റ്റിൽ യൂണിഫൈഡ് ആയിട്ട് വെച്ചതാണ്.
ഇങ്ങനെ ഒരു വൈറ്റ് ഹോൾ എന്നുള്ള പറയുന്നതിലേക്ക് എത്തുന്നതിന് എന്തായിരുന്നു അതിൻ്റെ ഒരു കാൽക്കുലേഷൻ? എന്താ ശരിക്കും?
ഞാൻ മുസ്ലിമാണ്, പക്ഷേങ്കിൽ
നിങ്ങളൊരു ജീനിയസ് ആണെന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് ചോദിക്കാറുണ്ട്, IQ test എടുത്തിരുന്നു?
ഈ രണ്ടാഴ്ച തന്നെ ഞാനാരെ കൊന്നെന്ന് വരെ പറയും.
പേടിക്കാം. അതിൽ സംസാരിക്കുന്ന വിഷയങ്ങളൊന്നും എട്ടാം ക്ലാസ്സുകാരൻ്റെ അല്ല എന്നുള്ളതാണ് നമ്മളൊക്കെ ഭയങ്കര ക്യൂരിയസ് ആവാനുണ്ടാവുന്ന ഒരു കാരണം.
ഈ പേപ്പർ എഴുതുമ്പോൾ പെട്ടെന്ന് എഴുതി തീർത്ത് അങ്ങനെ അയച്ചു കൊടുക്കുന്ന ആളാണ്.
ആ.
ലോകം മൊത്തം ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലാണ്. ഈ ഗ്ലാസ് എന്താണെന്ന് ആർക്കും അറിയില്ല. ഞാൻ റെഡിറ്റിൽ കണ്ടിട്ടുണ്ട്, ഞാൻ കമ്പ്യൂട്ടർ ഡിസൈൻ ചെയ്യുന്ന വലിയ കാര്യമൊന്നുമില്ല, ഞാൻ ആമസോണിൽ സിമ്പിളായിട്ട് ചെയ്തതാണ്. വലിയ കാര്യമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല.
അസംബ്ലിങ്. അതെ അതെ.
പേപ്പർ അച്ചപ്പം ചുടുന്ന പോലെ നമുക്ക് ഇടാൻ പറ്റൂല, അത് ടൈം എടുക്കും. ടൈം എന്ന് പറഞ്ഞാൽ സിമ്പിൾ ടൈം അല്ല. ഇവർ ഈ ഇൻസ്റ്റാഗ്രാമിൽ കമന്റ് ഇടുന്ന പോലെ അല്ല. ആ റീസെർച്ച് ചെയ്യണം. ഞാനിപ്പോൾ അതിനായിട്ടുള്ള സിമുലേഷൻസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കമ്പ്യൂട്ടറിൽ. ഈ വൈറ്റ് ഹോളിൻ്റെ മോഡൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഇതിൻ്റെ പോരായ്മകൾ? നമ്മുടെ സ്കൂൾ സിസ്റ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഇങ്ങനെ കാണുന്നുണ്ടോ?
നമ്മൾ പഠിക്കണം. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഫിസിക്സ് മാത്രം പഠിക്കുന്നതല്ല, ഞാൻ ഹിസ്റ്ററി പഠിക്കാറുണ്ട്, പൊളിറ്റിക്സും പഠിക്കാറുണ്ട്. എൻ്റെ ഡ്രീം സ്കൂൾ എന്ന് പറഞ്ഞാൽ US ഉള്ള ഒരു ഫിലിപ്സ് എക്സ്റ്റർ അക്കാഡമി എന്ന് പറഞ്ഞ അക്കാഡമി ഉണ്ട്, അവിടെ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. ആ നൊബേൽ കിട്ടണമെന്ന് പറഞ്ഞിരുന്നു.
അറിയുന്നു. ഹാഫ് പോസിബിൾ ആണ് അപ്പോൾ.
അപ്പോൾ നമ്മൾ ഒരു കാര്യം ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇല്ല പറഞ്ഞിട്ട് അടുത്ത പോലെ ഇത് കണ്ടുപിടിച്ച് എൻ്റെ പേരിലാവില്ലേ. വലിയ ഇൻസ്റ്റാഗ്രാമിൽ കഥയൊക്കെ ഇറക്കും, ഹാബിൽ വൈറ്റ് ഹോൾ ഇല്ലാന്ന് പറഞ്ഞേ, അവൻ്റെ പേപ്പറിനെ അവൻ തെറ്റാണെന്ന് പറഞ്ഞൊക്കെ വരും.
തെറ്റോ? കുറേ വിമർശനം ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരോടും കൂടി ചേർത്തിട്ട് അവസാനമായിട്ട് എന്താ പറയുക?
അവൾക്ക് ഇഷ്ടമുള്ള ചെയ്യാന്നേ പറയാനുള്ളൂ. അപ്പം ഞാനൊരു അഡ്വൈസ് കൊടുത്താൽ അത് എൻ്റെ കണ്ണിലുള്ള ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളുള്ള എന്നൊരു അഡ്വൈസ് ആയിരിക്കും. അത് ആർക്കും ചിലപ്പോൾ യോജിക്കാൻ പറ്റില്ല.
ആബേൽ ചിന്ത അങ്ങനെ ഉണ്ട്. അബേലിൻ്റെ ചിന്ത ഭയങ്കര ക്ലിയർ ആവാൻ കാരണം ആബേൽ 16 മണിക്കൂർ ഉറങ്ങുന്നുണ്ടെന്നൊക്കെ സ്ഥിരമായിട്ട് പറയും.
ഞാൻ എന്താ പൂച്ച.